ഒന്നെടുക്കാൻ പോയില്ലേനു അന്ന്. അപ്പം അതുകൊണ്ട് അമ്മായി രക്ഷപ്പെട്ടത്. അന്ന് രാവിലെ അമ്മ ആ പൈപ്പിന്റെ ഭാഗത്തേക്ക് ഫുള്ള് മണ്ണും വീണിട്ട് വാതിൽ എന്ന് വെച്ചാൽ നമ്മൾ അടുക്കള വാതിൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇരിക്കണ എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാരൊക്കെ വന്ന് നോക്കും. എന്നിട്ട് ഇവിടെ നോക്കും, ആ കണ്ട് ഇങ്ങനെ ഒക്കെ ഓല് പോകും. ഒരു മലേന്റെ മുകളിൽ ഒരു വലിയ പനയുണ്ട്, അത് മുറിക്കാൻ. ഹലോ ഗൈസ്, അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എന്താ പറയുക, ഒരു മലയുള്ള സ്ഥലമാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. ഫുള്ള് മലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മല ഇടിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് നോക്കും, ആ മല ഇടിക്കണ എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാരൊക്കെ വന്ന് നോക്കും. എന്നിട്ട് ഇവിടെ നോക്കും, ആ കണ്ട് ഇങ്ങനെ ഒക്കെ ഓല് പോകും. പിന്നെ എന്താണ് ഇവിടെ പിന്നെ വീണ്ടും മഴ വരും, വീണ്ടും മല ഇടിയും. ഇന്നിപ്പോൾ വലിയ എന്താ പറയുക, വലിയൊരു മണ്ണില്ലേ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇടിഞ്ഞിരിക്കണ്. നമ്മളെ വീടിന്റെ ബാക്കിലും ഇടിഞ്ഞിക്കണ്, പിന്നെ വീടിന്റെ കുറച്ച് ഇപ്പുറത്തായിട്ടും ഇടിഞ്ഞിക്കണ്. ഇവിടെ ആണെങ്കിൽ ഫുള്ള് കാറ്റ് മഴ ഒക്കെ. നമ്മൾ എന്താ പറയുക, ഫുള്ള് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ആൾക്കാരിങ്ങനെ വന്ന് നോക്കി പോകുന്നുണ്ട്, എന്താ പറയുക, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ വീടിന്റെ ബാക്കിൽ ഈ ഒരു മലേന്റെ മുകളിൽ ഒരു വലിയ പനയുണ്ട്, അത് മുറിക്കാനുണ്ട്. എന്താ പറയുക, ഒരു കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ മുകളിലേക്കായിരിക്കും ആ മല, ആ പന വീഴുക. അപ്പം അതൊക്കെ വലിയ അപകടമാണ് നമുക്ക്. പക്ഷെ ആൾക്കാരൊക്കെ വന്ന് നോക്കി പോകുന്നുണ്ട്, ഓലോ ഓലോതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഓരാരെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് ഇവിടെ വന്ന് ചെയ്യണം എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം നമ്മളവിടെ മല ഇടിഞ്ഞ് ഇന്നിപ്പോൾ എന്താ പറയുക, നല്ലോണം ശബ്ദത്തിൽ ഭയങ്കര ഇതായിട്ടാട്ടോ ഇടിഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിക്കുക ഇവിടെ. കാരണം നല്ല കാറ്റും നല്ല മഴയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം. ഞാൻ അതിന്റെ മല ഇടിഞ്ഞതിന്റെതൊക്കെ ഞാൻ വീഡിയോ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. എന്താ പറയുക, കുറേ ആൾക്കാർ ഇങ്ങനെ അയക്കുന്നുണ്ട് അവിടുന്ന് മാറിക്കൂടെ, മാറി താമസിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു ഭാഗത്ത് ഇപ്പം നമ്മളെ അമ്മായിന്റെ വീട് ഇവിടെ തന്നെയാണ്. അപ്പം അമ്മായിന്റെ വീട് ഇതാ ഇതിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, അമ്മായിന്റെ വീടിന്റെ ഭാഗത്തായിട്ട് മണ്ണിടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണിടിഞ്ഞപ്പോൾ ഓല് എന്താണ് ഫുള്ള് അമ്മായിന്റെ വീടിന്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് അന്ന് അമ്മായി ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ നിസ്കരിക്കാൻ ആ ഒരു സമയം 5 മണിയാണ്. അപ്പോൾ ആ 5 മണിക്ക് അമ്മായി സാധാരണ എന്താ പറയുക, ഒളു എടുക്കാൻ വേണ്ടിയിട്ട് പോവലുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മായി ഒളു എടുക്കാൻ പോയില്ലേനു അന്ന്. അപ്പോൾ അതുകൊണ്ട് അമ്മായി രക്ഷപ്പെട്ടത്. അന്ന് രാവിലെ അമ്മ ആ പൈപ്പിന്റെ ഭാഗത്തേക്ക് ഫുള്ള് മണ്ണും വീണിട്ട് വാതിൽ എന്ന് വെച്ചാൽ നമ്മൾ അടുക്കള വാതിൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അന്ന് അമ്മായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ടിയില്ല. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിലായിരുന്നു നമ്മളെ ഈ ഒരു മല. എന്നിട്ട് അവിടെ ഒന്ന് ഒരു തട്ടാക്കി തട്ട് തട്ടാക്കി കൊടുത്തു. പക്ഷെ ഞങ്ങളെ ഈ ഭാഗം ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മൾ ബാക്കോട്ടൊക്കെ നമ്മളെ പൈപ്പിന്റെ ഭാഗത്തായിട്ടാണ് മല നിൽക്കുന്നത്. അപ്പം നമുക്ക് വെള്ളം എടുക്കാനോ എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതും പറ്റില്ല. അപ്പോൾ ഇപ്പ ഗൾഫിലാണ്. അപ്പം ഇപ്പൊക്കെ പറയും, വിളിച്ചിട്ട് പറയും, നല്ലോണം സൂക്ഷിക്കാൻ കേട്ടോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചിട്ട് പറയും, നമ്മൾ ഇങ്ങനെ സൂക്ഷിക്കാൻ കേട്ടോ, സൂക്ഷിക്കാൻ കേട്ടോ, ബാക്കോട്ടൊന്നും പോവുകയൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ഉപ്പച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും.
കാരണം അത്രയ്ക്കും ഒരു ഇതായിട്ട് നമ്മൾ ഇന്ന് ഞാൻ ശരിക്കും ഞാൻ അപ്പുറത്തെ വീട്ടിലായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഓടി വന്നതാ. മല ഇടിഞ്ഞ സൗണ്ട് കേട്ടിട്ടേ പേടിച്ച് ഞാൻ എന്നിട്ട് ടെൻഷൻ അടിച്ച്, പടച്ചോനെ എവിടെയാ നമ്മളെ വീടിന്റെ ബാക്കിലാണോ മല ഇടിഞ്ഞതെന്നൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഞാൻ നോക്കി. പക്ഷെ നമ്മളെ വീടിന്റെ ബാക്കിലല്ല, നമ്മളെ തൊട്ടപ്പുറത്തായിട്ടാണ് ഇടിഞ്ഞത്. ഞാൻ പേടിച്ച് നമ്മളെ വീടിന്റെ ബാക്കിലാണെന്ന്. അപ്പം അതുകൊണ്ട് എന്തായാലും രക്ഷപ്പെട്ട്. അപ്പം എന്തെങ്കിലും എല്ലാവരും കൂടി ഇതൊന്ന് ചേർന്നിട്ടൊന്ന് സെറ്റാക്കി തരണം. ചൂടുകാലമായാലും നമ്മൾ വിചാരിക്കും മഴ ഒന്ന് പെയ്താൽ മതി, മഴ ഒന്ന് പെയ്താൽ മതി. പക്ഷേ മഴ പെയ്തു തുടങ്ങിയാൽ നമ്മൾ പറയും മഴ പെയ്യരുത് പെയ്യരുത്. കാരണം എന്താ, മലയൊക്കെ അങ്ങോട്ട് ഇടിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഫുള്ള് പ്രശ്നമാണ് ഇപ്പം നമുക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അതാണ് ഇപ്പോൾ എനിക്ക് വേണ്ടത്. എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.